ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കുകയാണ്. താരനും മുടി കൊഴിച്ചിലിനും ഒക്കത്തിനും നല്ല ബെസ്റ്റാണ് ഈ ഹെയർ ഓയിൽ. അതിന് വേണ്ടി ഞാൻ എടുക്കുന്നത് കറിവേപ്പിൻ്റെ ഇലയുടെ പൂവാണ്. ഇത് എത്ര പേര് കണ്ടിട്ടാണെന്ന് അറിയില്ല. കറിവേപ്പിൻ്റെ ഇല മര മരം വലുതായാൽ അതിലിങ്ങനെ പൂവുണ്ടാവും. അതും പിന്നെ കറ്റാർവാഴ കുറച്ചുണ്ട്, പിന്നെ ഒരു കഷ്ണം സവോളയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് ഉലുവയും പിന്നെ തുളസിയും തുളസിൻ്റെ പൂവും എടുത്തിട്ടുണ്ട്. ഞാനിതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അത് ഞാൻ എണ്ണ ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനാദ്യം നമ്മൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. കറ്റാർവാഴ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സവോളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല ഒക്കെ ഊരി വെച്ചിട്ടുണ്ട്. പിന്നെ പൂവും പൂവും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെയാണ് ഇടുന്നത്. ഈ പൂവ് വലിയ മരത്തുമ്മ, കറിവേപ്പിൻ്റെ വലിയ മരത്തുമ്മ ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഒരു ലിറ്റർ എണ്ണയാണ് എടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു പിടി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, തുളസിയും തുളസിൻ്റെ പൂവും ഞാൻ നേരത്തെ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം ഇതും എല്ലാം കൂടെ നന്നായിട്ട് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. അത് നന്നായിട്ട് മൂത്ത് വരണം, അതായത് പൊരിഞ്ഞ് വരണം. അപ്പോൾ അതുവരെ നമ്മൾ കാത്തു നിൽക്കുക. പിന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മൊരി മൊരിയിപ്പിച്ചെടുക്കരുത്. ഒന്ന് ഫ്ലെയിം ലോ ആക്കി വെച്ചിട്ട് ഇത് മൊരിയിപ്പിച്ചാൽ മതി. അങ്ങനെ കുറച്ച് സമയം എടുത്ത് എടുത്തോട്ടെ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം കണ്ടില്ലേ, ഇതേപോലെ എല്ലാം ഒരു ബ്രൗൺ കളറായിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമ്മളിതിന്ന് ഊറ്റിയെടുക്കണം. എണ്ണ ചൂടാറാൻ വെയിറ്റ് ചെയ്യരുത്. നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്യണതിൻ്റെ കൂടെ തന്നെ ഇത് വേഗം എടുത്ത് വെക്കണം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണതിന് മുമ്പ് തന്നെ ഇതൊക്കെ കോരുന്ന കോരിയെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിൽ എണ്ണ പിടിക്കും. അപ്പോൾ എണ്ണ മുഴുവൻ ഇതിൽ പോവും. അപ്പം അതിന് മുമ്പ് എണ്ണ ഇതിൽ പിടിക്കുന്നതിന് മുമ്പ് നമ്മൾ അതൊക്കെ കോരി മാറ്റണം. അത് ഞാനൊരു പാത്രത്തിൽ മാറ്റി വെക്കുന്നുണ്ട്. അതിൽ നിന്നും ചിലപ്പോൾ എണ്ണ ഊരും. അപ്പം നമുക്ക് നാളെയൊക്കെ പിറ്റേന്നൊക്കെ നമുക്ക് തലയിൽ തേക്കാനൊക്കെ എടുക്കാം. ഇനി ഞാനിതൊരു ബോ അത് എണ്ണ നന്നായിട്ട് ചൂടാറിയ ശേഷം ബോട്ടിലേക്കൊക്കെ മാറ്റി കൊടുക്കുകയാണ്. തരിച്ചിട്ടാണ് ഞാൻ മാറ്റി കൊടുക്കുന്നത്. താരൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും പിന്നെ മുടി കൊഴിച്ചിൽ ഇതിനൊക്കെ നല്ല ബെസ്റ്റാണ് ഈ എണ്ണ. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ചെമ്പരത്തിൻ്റെ പൂവും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇത് ഇത് തന്നെ യൂസ് ചെയ്തിട്ട് നല്ല മാറ്റമുണ്ട്. താരനുള്ളവർക്കും എൻ്റെ ബ്രദറിനും ഹസ്ബൻഡിനൊക്കെ നല്ല മാറ്റമുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.